ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം രാവിലെ ഒരു 6:30 ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ റെഡിയാക്കുകയാണ്. ഇവരെ രാവിലെ എണീപ്പിക്കാനായിട്ട് ഒത്തിരി പാടുപെട്ടു. രണ്ടുപേരെ എണീക്കാൻ ഭയങ്കര മടിയായിരുന്നു. 6:30 മണിയായിട്ടും എങ്ങനെയൊക്കെയോ കുത്തിപ്പിടിച്ച് രണ്ടുപേരെ എണീപ്പിച്ചു, ഡ്രസ്സൊക്കെ ചെയ്യിച്ചു. ഞാനും ഹസ്ബൻഡും റെഡിയായി. അപ്പോൾ ട്രിപ്പ് എങ്ങോട്ടാന്നുള്ളത് വഴിയെ പറഞ്ഞുതരാം. ഞങ്ങൾ മാത്രമല്ല ഇന്നത്തെ യാത്രയ്ക്കുള്ളത്, ഞങ്ങളുടെ കസിൻസ് കൂടെയുണ്ട്. ഞങ്ങൾ മൂന്ന് ഫാമിലി ഒരുമിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ട്രിപ്പ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ട് പേര്, അതായത് ഒരു കപ്പിള് ഞങ്ങളുടെ വീട്ടിൽ വരും. അവർ വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അടുത്ത കസിൻ്റെ വീട്ടിലേക്ക് പോകാനാണ് പ്ലാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ റെഡിയായി 6:30 ആയപ്പോഴത്തേക്കും അവരെത്തി. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ട്രാവലിംഗ് പാർട്ട്നേഴ്സ് അങ്ങനെ പറയാം. ഇത് കസിനും കസിൻ്റെ വൈഫുമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അടുത്ത കസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അത് നെടുമങ്ങാടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു വണ്ടിയിൽ അവരുടെ വീട്ടിലെത്തി. അവരപ്പോഴത്തേക്കും റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു പോകാനായിട്ട്. കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് അവിടുത്തെ അച്ഛനും അമ്മയ്ക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് അവരുടെ വണ്ടിയിലാണ് പോയത്. ബാക്കി ട്രാവലിംഗ് വിശേഷങ്ങൾ വഴിയെ പറയാം. Bye bye.